ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മലയിൻകീഴ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ.
ഈ തെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ കഴിഞ്ഞ ഏഴ് ആറ് ടേൺ കൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്നൊരു വാർഡാണ്. അതിൽ എതിർ കക്ഷികളുടെ ഇപ്പോഴത്തെ ഒരു ദുഷ്പ്രചരണങ്ങൾ കൊണ്ടൊന്നും ജനങ്ങളതിൽ വീഴില്ല എന്നുള്ളത് തന്നെയാണ് നൂറ് ശതമാനം പ്രതീക്ഷിക്കുന്നത്. വളരെ ഭൂരിപക്ഷത്തോടുകൂടി ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി എന്ന് മാത്രമല്ല, സ്ഥാനാർത്ഥികൾ ബ്ലോക്ക് പഞ്ചായത്ത് അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നുള്ളതിന് യാതൊരു യാതൊരുവിധ സംശയവുമില്ല. പക്ഷെ വോട്ടിന് വേണ്ടി വോട്ട് സമയമാകുമ്പോൾ, ഇലക്ഷൻ ആകുമ്പോൾ പുറത്തിറങ്ങി വന്ന് സ്ഥാനാർത്ഥികളെപ്പറ്റി അവരുടെ കുടുംബങ്ങളൊക്കെ പറ്റി ഒരു വ്യക്തിഹത്യ നടത്തി പ്രചരണം നടത്തുന്നതാണ് ഏറ്റവും ആ ഒരു തരം താണ രീതിയിലുള്ള പ്രചരണം. വികസന മുരടിപ്പിനെ പറ്റി പറയുന്നുണ്ട്.
വ്യക്തമായി നമ്മൾ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തെ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് വർഷത്തെ ഭരണം അതിന്റെ പരാജയത്തിന്റെ മൂർധന്യാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരു വികസന പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല ബ്ലോക്ക് തലത്തിൽ. നേരത്തെ രാധാകൃഷ്ണൻ നായർ പറഞ്ഞതുപോലെ ഗ്രാമീണ റോഡുകൾ ഒന്നും അവർ ചെയ്തിട്ടില്ല. അവർക്കതിനുള്ള സമയമില്ല. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം.
കഴിഞ്ഞ കാല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന് മാറി മാറി വന്ന എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും അതുപോലെ തന്നെ ഉള്ളൊരു സംവിധാനം നമ്മളെ മലയിൻകീഴ് പഞ്ചായത്തിലോ മലയിൻകീഴ് ബ്ലോക്ക് ഡിവിഷനിലോ ഒന്നും ഇന്ന് വരെ നടന്നിട്ടില്ല. അതിന്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ അമ്പത് വർഷക്കാലമായി മലയിൻകീഴ് ജംഗ്ഷനിലുള്ള വികസനം നമ്മൾ മാത്രം എടുത്ത് നോക്കിയാൽ മതി. മല മലയിൻകീഴ് ഇരുപത്തിരണ്ട് പുതിയ പഞ്ചായത്തിന്റെ ഇതിൽ ഇരുപത്തിരണ്ട് വാർഡുകളുണ്ട്. ഈ ഇരുപത്തിരണ്ട് വാർഡുകളിലുള്ള വികസന പദ്ധതികളും കർശനമായി കേന്ദ്ര പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിക്കുമെന്നുള്ളതാണ് ബി ജെ പി പറയുന്ന ഈ ഇലക്ഷനിലെ ഉറപ്പ്.
നമ്മുടെ ഈ ഇടതുപക്ഷ സർക്കാരിന്റെ വികസന നേട്ടങ്ങളിൽ വളരെ പ്രധാനമായിട്ടുള്ളതാണ് ക്ഷേമ ക്ഷേമ പെൻഷനും അതേപോലെയുള്ള പ്രവർത്തനങ്ങളും. അപ്പോൾ വീണ്ടും വരാൻ പോകുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരായിരിക്കും. അപ്പോൾ അതിന്റെ മുന്നോടിയാണ് നമ്മുടെ ത്രിതല ത്രിതല പഞ്ചായത്തിൽ നമുക്ക് വാർഡ്, ബ്ലോക്ക്, ജില്ല ഇവിടെ ഇവിടെ തന്നെ ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷം നേടും. കാരണം എന്ന് വെച്ചാൽ സർക്കാരിന്റെ പ്രവർത്തനം അങ്ങനത്തെ ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ്. ഈ പിന്നെ ഞങ്ങളുടെ ഈ വാർഡിനെ സംബന്ധിച്ച് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. വാർഡിന്റെ റോഡുകളുടെ അവസ്ഥ നിങ്ങൾ പോകുമ്പോൾ അറിയാം. അത് പലരും വീണെണീറ്റാണ് പോകുന്നത്. അങ്ങനെ ഇത്രയും മോശമായ ഒരു റോഡ് ഈ മലയിൻകീഴ് പഞ്ചായത്തിൽ ഇല്ല.
നമ്മുടെ ഈ ഇരുപത്തഞ്ച് വർഷത്തെ മഞ്ചാടി വാർഡിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സ്ഥിരമായിട്ട് വിജയിപ്പിച്ചു വിട്ടു എന്നുള്ളതാണ്. അതിൻ്റെ തിക്തഫലമാണ് ഇന്ന് ഈ നാട്ടുകാർ അനുഭവിക്കുന്നത്. ഈ വാർഡിലെ എണ്ണപ്പെട്ട അഞ്ചോ ആറോ റോഡാണ് ആകെ പഞ്ചായത്ത് റോഡായിട്ടുള്ളത്. ഒരെണ്ണം പോലും ഒരെണ്ണം പോലും കാൽനട പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. അത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. പിന്നെ അതിനെ ഇരുട്ടുകൊണ്ട് സത്യത്തെ മറയ്ക്കാമെന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. ഇവിടെ നമ്മളെ കൺമുന്നിൽ കാണും. നമ്മൾ ഈ കാണുന്ന റോഡ് എം എൽ എ ഫണ്ടിൽ ഉപയോഗിച്ച് ചെയ്ത റോഡാണ്. ആ റോഡ് ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരം എന്ന് തന്നെ പറയാൻ പറ്റും. പക്ഷേ ഉൾ റോഡുകൾ എന്ന് പറയുന്നതെല്ലാം പഞ്ചായത്ത് റോഡുകളായിട്ട് കിടക്കുന്നതെല്ലാം തന്നെ കാൽനടയ്ക്ക് പോലും പറ്റാത്ത അവസ്ഥയിൽ കിടക്കും.
എൻ്റെ വളരെ നല്ല അഭിപ്രായം. പിന്നെ വളരെ നല്ല അഭിപ്രായമാണ്. എല്ലാവരും അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഒരു ആശാ വർക്കറായതുകൊണ്ട് എല്ലാവർക്കും എന്നെ പരിചിതമാണ്. എന്നെ അറിഞ്ഞുകൂടാത്ത ആരുമില്ല ഈ വാർഡിൽ. അതുകൊണ്ട് എനിക്ക് പൂർണ്ണ വിശ്വാസം.
വിശ്വാസം, പൂർണ്ണ വിശ്വാസമുണ്ട്. നല്ല വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. അതാണ് എൻ്റെ വിശ്വാസം.
പ്രതീക്ഷയുണ്ട് വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്.
പിന്നെ
പിന്നെ എന്താ പറയുക.
നാട്ടുകാർക്ക് വേണ്ടി എല്ലാം ചെയ്യുന്ന ഒരാൾക്ക് വേണ്ടി ഒരു വോട്ട് ഇട്ടു. അടുത്തതാ പോകാൻ പോകുന്നു.
ആ ഒരു ഇത് വെച്ചിട്ടാണോ വോട്ടിടുക?
ആ ഒരു ഇത് വെച്ചിട്ടാണ്.
അല്ലാതെ രാഷ്ട്രീയം നോക്കിയല്ല?
രാഷ്ട്രീയം നോക്കി ഇവിടെ വോട്ടിടാറില്ല.
ഇല്ല.
നമുക്കിപ്പോൾ ഒരു സ്ഥാനാർത്ഥി നിൽക്കുമ്പോൾ നമ്മളുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കണം, അതിനു വേണ്ടി മാത്രമാണ് ഒരു വോട്ടിട്ടത്.
ഓക്കെ, ശരി.
അതെ.